എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വർക്ക് ഫ്രം ഹോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ആണ്. വീഡിയോ എടുക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ജൂൺ 30-ാം തീയതിയാണ്. ഇൻഫോ പാർക്കിൻ്റെ വെബ്സൈറ്റിൽ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. www.infopark.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസിൽ വർക്ക് ഫ്രം ഹോം എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ഈ വേക്കൻസി കാണാൻ സാധിക്കും. Maple tech space private limited ഈ ഒരു സ്ഥാപനത്തിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ജോബിൻ്റെ ടൈമിംഗ് വരുന്നത് വൈകുന്നേരം 6 മണി മുതൽ രാവിലെ 3 മണി വരെയാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെയാണ് പ്രിഫർ ചെയ്യുന്നത്. ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ പോസ്റ്റാണ് വന്നിരിക്കുന്നത്. ഹിന്ദി, പഞ്ചാബി, തമിഴ്, തെലുങ്ക് ഈ നാല് ഭാഷകളിൽ ഏതെങ്കിലും ഒന്ന്, അതിനോടൊപ്പം തന്നെ ഇംഗ്ലീഷിലുള്ള പ്രാവീണ്യവും ആവശ്യമാണ്. ഒരു വർഷം മുതൽ 3 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ പോസ്റ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്.